തൃശൂർ അരിമ്പൂർ പരദേവത ക്ഷേത്രത്തിൽ മോഷണം റൂമിൽ സൂക്ഷിച്ചിരുന്ന അഞ്ചു പവൻ സ്വർണ്ണാഭരണങ്ങളും രൂപയും മോഷണം പോയി രാവിലെ രാവിലെത്തിയ മേൽശാന്തിയാണ് മോഷണം നടന്ന വിവരം ആദ്യം അറിഞ്ഞത് അന്തിക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി പുലർച്ചെ അഞ്ചരയോടെ മേൽശാന്തി ക്ഷേത്രം തുറക്കാൻ എത്തിയപ്പോഴാണ് റൂമിന്റെ വാതിലിൽ കുറ്റി ഇളകിയിരിക്കുന്നത് കണ്ടത് പൂട്ടുപൊളിച്ചിരുന്നില്ല വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ വഴിപാട് കൗണ്ടറിലുള്ള മേശ തിരിച്ചിട്ടിരിക്കുന്നതായി കണ്ടെത്തി മേശക്കുള്ളിലെ സാധനങ്ങൾ പുറത്ത് വാരിവലിച്ചിട്ട നിലയിലായിരുന്നു വിവരമറിഞ്ഞ ക്ഷേത്ര ഭാരവാഹികളെത്തി നടത്തിയ പരിശോധനയിലാണ് മേശയ്ക്കകത്ത് സൂക്ഷിച്ചിരുന്ന ഇരുപതിനായിരം രൂപയും അഞ്ചു പവന്റെ സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത് ക്ഷേത്രത്തെക്കുറിച്ച് വ്യക്തമായ അറിവുള്ള ആരെങ്കിലും ആകാം മോഷണത്തിന് പിന്നിലെന്നാണ് സൂചന വാതിൽ തുറക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടപ്പോൾ ജനൽ വഴി മേശ തിരിച്ചിട്ടാണ് മോഷണം നടത്തിയിട്ടുള്ളത് കൃത്യമായി സ്വർണവും പണവും ഇരിക്കുന്ന മേശവലിപ്പ മോഷ്ടാവിന് പരിചിതമെന്ന് വ്യക്തം മുറിക്കകത്ത് കടക്കാതെ ജനലഴികൾക്കുടയിലൂടെ തന്ത്രപൂർവമാണ് മോഷണം നടത്തിയിരിക്കുന്നത് മേശയുടെ താഴത്തെ അറയിൽ സൂക്ഷിച്ച പെട്ടിയിൽ നിന്നാണ് വഴിപാടായി ഭക്തർ നൽകിയ സ്വർണാഭരണങ്ങൾ മോഷണം പോയത് തിരുവാഭരണങ്ങൾ മറ്റൊരിടത്താണ് സൂക്ഷിക്കുന്നത് ഗണപതി പ്രതിഷ്ഠയ്ക്ക് മുന്നിലുള്ള ഭണ്ഡാരം തകർത്ത പണവും അപഹരിച്ചിട്ടുണ്ട് മറ്റു പ്രധാന ഭണ്ഡാരങ്ങൾ മോഷ്ടാക്കൾ ശ്രദ്ധിച്ചിട്ടില്ല സമീപത്തെ റോഡുകളിലുള്ള സിസിടിവി ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് അന്തിക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു മോഷണത്തിന് പിന്നിൽ ഒന്നിലധികം പേർ ഉള്ളതായാണ് പ്രാഥമിക നിഗമനം 24 for sure